നമ്മളെ തിരിച്ചു വിട്ടിരിക്കുന്നു. ഇപ്പൊ പോവാൻ പറ്റൂലെന്ന് മൊത്തം തേൻ ഒട്ടിയിരിക്കുകയാണ് ഗൈസ്.
കുടിക്കണം മാമ. അപ്പൊ അടിപൊളി ഐസ്ക്രീം വെച്ചോണ്ട് അളിയുണ്ട്.
മൂഞ്ചി ഗൈസ്, മൂഞ്ചി. ഇവിടെ സമയം കഴിഞ്ഞു ഗൈസ്.
ഗൈസ്, ഇപ്പം നിങ്ങൾക്ക് കാണാം നമ്മളെ ബിരിയാണി പൊളിയായിട്ട് വെന്തിട്ടുണ്ട് ഗൈസ്. അയ്യ അടിപൊളി സാധനം.
അത് നല്ല ഏറ്റ കാലാണ്
ഇത് കാണാൻ നമ്മൾ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഫാമിലി എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ് മാമ. നല്ല അടിപൊളി പീസൊക്കെയാണ് എടുത്ത് വയ്ക്കുന്നത്.
ഗൈസ്. ഇപ്പൊ നീരാടാനുള്ള ടൈം ആയിട്ടുണ്ട്. നീരാടാൻ പോവുകയാണ് ഗൈസ്. നമുക്ക് ബാക്കി വിഷ്വൽസിലേക്ക് കാണാം. അപ്പൊ ഗൈസ്, ഇതാണ് ഗൈസ് കല്ലാറിന്റെ സൗന്ദര്യമായ ആറ്. നമ്മളിപ്പോ നിൽക്കുന്നത് അടിപൊളി ആറ്റിലാണ്. നല്ല തണുപ്പുണ്ട് ഈ സമയത്ത്. ഇപ്പൊ ഒരു 3:30 ആയിട്ടുണ്ട് ഗൈസ്, 3:30 ആയിട്ടുണ്ട്. ഇതൊക്കെ എന്റെ കസിൻസ് ആണ്. എല്ലാരും ഹായ് പറ ഗൈസ്. അപ്പൊ നിർത്തിയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അടുത്തുള്ള ബെൽ ഐക്കൺ അമർത്തിക്കോ
ഗൈസ്. അപ്പം നമ്മളിവിടെ കല്ലാറിൽ നിന്ന് വിടുകയാണ്. ഇനി അടുത്ത് നമ്മൾ വെച്ച് പിടിക്കാൻ പോകണം. ഇത് അടുത്തുള്ള പൊന്മുടി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. പൊന്മുടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പൊന്മുടി ഏറ്റവും വലിയ പീക്കുള്ള കേരളത്തിൽ, എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് തന്നെ ഏറ്റവും പീക്ക് കൂടിയ സ്ഥലം എന്ന് പറഞ്ഞാൽ പൊന്മുടിയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മളിനി അങ്ങോട്ടാണ് പോകാൻ പോണത്. അപ്പോൾ കാഴ്ചയിലേക്ക് കിടക്കാം ഗൈസ്. നമ്മളിനി ഈ രണ്ട് കാറിലായിട്ടാണ് പോകാൻ പോണത്. ഈ രണ്ട് കാറ് തന്നെ നമ്മൾ കല്ലാറിൽ വന്നതും കാറാണ്. അപ്പം നമുക്ക് യാത്ര തിരിക്കാം. മൂഞ്ചി ഗൈസ്, മൂഞ്ചി. ഇവിടെ സമയം കഴിഞ്ഞു ഗൈസ്. ഇവിടെ എല്ലാവരും വെയിറ്റ് ചെയ്ത് കിടക്കുന്നു ഗൈസ്. പൊന്മുടി ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിൽക്കണം. പോസ് ചെയ്ത് നമ്മളെ തിരിച്ചു വിട്ടിരിക്കുന്നു. ഇപ്പം പോവാൻ പറ്റൂലെന്ന് മൊത്തം തേൻ ഒട്ടിയിരിക്കുകയാണ് ഗൈസ്. എന്തൊരിയാ കുറേ പേരുണ്ട്.
ഇനി വേറൊരു ദിവസം പോയി കാണിക്കാം. ഇവിടെ എല്ലാവരും കട്ട എക്സൈറ്റ് അടിച്ചിരിക്കുകയാണ് ഗൈസ്. നമ്മളെ കയറ്റി വിടില്ല, നമ്മളെ മാത്രം കയറ്റി വിടില്ല. നമ്മളെ മാത്രം നമ്മളൂടെ വന്ന കുറേ എണ്ണത്തിനെ കയറ്റി വിടില്ല ഗൈസ്. 4 മണി കഴിഞ്ഞാൽ പിന്നെ ഹൈ റേഞ്ചിലോട്ട് കയറ്റി വിടുമെന്ന് അറിയാലോ, അതുകൊണ്ട് കയറ്റി വിടില്ല ആരെയും. ഇപ്പം കയറ്റി വിടാത്തതിന്റെ വിഷമത്തിൽ മാമ ഇപ്പം ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് വരും. അത് കുടിക്കാനായിട്ട് കട്ട എക്സൈറ്റ് ആയിട്ട് നിൽക്കുകയാണ്. ഹായ് പറ. നമ്മളിവിടെ കസിൻസുമായിട്ട് നിൽക്കണം. പിന്നെ അവരിപ്പോൾ വേറെ വണ്ടിയിൽ ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് വരും. ഐസ്ക്രീം കുടിക്കാം ഗൈസ്. നമ്മളിപ്പോൾ ഐസ്ക്രീം കുടിക്കണം. മാമ ഇപ്പം അടിപൊളി ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് വന്നിട്ട് ആക്കിയുണ്ട്. മാമ ഓട്ടിക്കണം. എന്റെ ബാക്കിൽ എൻ്റെ ഒരു കസിനുണ്ട്. ഒരു ഹായ് പറ.